ലോകരാജ്യങ്ങളിലെ ഏറ്റവും മനോഹരമായ വിമാനത്താവളം യു എ ഇ. ഈ വിഭാഗത്തിലുള്ള പുരസ്കാരം അബുദാബിയിലെ സായിദ് രാജ്യാന്തര വിമാനത്താവളത്തിന് ലഭിച്ചു. സായിദ് എയർപോർട്ടിന്റെ അതിമനോഹരമായ വാസ്തുവിദ്യയും രൂപകൽപ്പനയുമാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. പ്രശസ്തമായ Prix Versailles World Architecture and Design അവാർഡാണ് വിമാനത്താവളത്തിന് ലഭിച്ചത്. സ്റ്റേഡിയങ്ങൾ, ആഡംബര ഹോട്ടലുകൾ, മ്യൂസിയങ്ങൾ, വിമാനത്താവളങ്ങൾ തുടങ്ങിയവയ്ക്കാണ് രൂപകൽപ്പന പരിഗണിച്ച ശേഷം പുരസ്കാരം നൽകുന്നത്. യുനെസ്കോ ആരംഭിച്ച പ്രീ വേർസായ് പുരസ്കാരമാണ് സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം കരസ്ഥമാക്കിയത്. ശക്തമായ മത്സരത്തിനൊടുവിലാണ് Zayed International Airport മികവിനുള്ള അംഗീകാരം നേടിയത്. യു എ ഇയുടെ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്നതിനൊപ്പം നവീന സാങ്കേതിക വിദ്യകൾ കൂടി സമന്വയിപ്പിച്ചാണ് വിമാനത്താവളത്തിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും. ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ചതുരശ്ര മീറ്ററിൽ തയ്യാറാക്കിയിരിക്കുന്ന വിമാനത്താവളത്തിൽ മണിക്കൂറിൽ പതിനൊന്നായിരം യാത്രികരെയും ഒരേ സമയം എഴുപത്തിരണ്ട് വിമാനങ്ങളെയും ഉൾക്കൊള്ളാനാവും. ലോകത്തെ നിരവധി മുൻനിര എയർലൈൻ ഓപ്പറേറ്റർമാർ സായിദ് വിമാനത്താവളത്തിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് വിമാനത്താവളം പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് നവീകരിക്കുകയായിരുന്നു. ഗൾഫ് രാജ്യത്തെ വിമാനത്താവളമായതിനാൽ തന്നെ നിരവധി മലയാളികളും ഉപയോഗിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്താദ്യമായി ഒമ്പത് ബയോമെട്രിക് ടച്ച് പോയിന്റുകൾ വിമാനത്താവളത്തിൽ ആരംഭിക്കുന്നതോടെ നാല് ദശാംശം അഞ്ച് കോടി യാത്രികർക്ക് ഒരു വർഷം ഈ വിമാനത്താവളം വഴി സഞ്ചരിക്കാനാവും. Abu Dhabi എയർപോർട്ട്സിന് ഇത് അഭിമാന നിമിഷമാണെന്ന് പുരസ്കാര നേട്ടത്തിൽ Abu Dhabi എയർപോർട്ട്സ് മാനേജിംഗ് ഡയറക്ടറും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ എലീന സോർലിനി പ്രതികരിച്ചു. ഈ വർഷത്തിന്റെ ആദ്യ പാദത്തിൽ മാത്രമായി അറുപത്തിയെട്ട് ലക്ഷം ആളുകൾ സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ടെർമിനലുകളിലൊന്നായ എ ടെർമിനൽ ഫെബ്രുവരിയിൽ പ്രവർത്തനമാരംഭിച്ചതോടെ വിമാന സർവീസുകൾ ഇരുപത്തിയാറ് ദശാംശം ആറ് ശതമാനമായും യാത്രക്കാരുടെ എണ്ണം മുപ്പത്തിയാറ് ശതമാനമായും ഉയർന്നിട്ടുണ്ട്. സമാനതകളില്ലാത്ത സേവനങ്ങൾ നൽകിക്കൊണ്ട് വിമാന കമ്പനികളെയും യാത്രക്കാരെയും ആകർഷിക്കുന്നതിലെ വിജയമാണ് കണക്കുകളിൽ വ്യക്തമാകുന്നത്. യാത്രാനുഭവങ്ങൾ മെച്ചപ്പെടുത്താൻ നൂതന സൗകര്യങ്ങളിലും സേവനങ്ങളിലും വലിയ തോതിൽ നിക്ഷേപങ്ങളും നടത്തുന്നുണ്ട്. വ്യോമയാനത്തിന്റെ ഭാവി, നൂതനമായ കാഴ്ചപ്പാടുകൾ എന്നിവയെല്ലാം സമന്വയിപ്പിച്ചാണ് വിമാനത്താവള നിർമ്മിതിയെന്ന് Abu Dhabi എയർപോർട്ട് മാനേജിംഗ് ഡയറക്ടറും ചീഫ് എക്സിക്യൂട്ടീവുമായ എലീന സോർലിനി പറഞ്ഞു. പുരസ്കാര നേട്ടം അഭിമാനമാണ്. വിമാനത്താവളത്തിന്റെ ഒന്നാം വാർഷികവും ഈദ് അൽ ഇത്തിഹാദും ചേർന്ന അവസരത്തിലാണ് പുരസ്കാര നേട്ടമെന്നത് ഇരട്ടി മധുരമാണെന്നും അവർ പറഞ്ഞു. ബയോമെട്രിക് സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള സ്ക്രീനിംഗ് വിമാനത്താവളത്തിലുണ്ട്. നിർമ്മിത സാങ്കേതിക വിദ്യ കൂടി ഉപയോഗപ്പെടുത്തിയുള്ള സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രവർത്തന സജ്ജമാകും. യു എസിലേക്ക് പറക്കുന്ന യാത്രക്കാർക്ക് പ്രീ ക്ലിയറൻസ് സൗകര്യങ്ങൾ നൽകുന്ന മധ്യപൂർവ്വദേശത്തെ ഏക വിമാനത്താവളം കൂടിയാണ് സായിദ് വിമാനത്താവളം. അന്താരാഷ്ട്ര സീറ്റ് ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിമാനത്താവളമാണിത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പത് വരെ ഇരുപത്തിയൊന്ന് ദശലക്ഷം പേരാണ് വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഒന്നിന് ഉദ്ഘാടനം ചെയ്ത് എട്ട് മാസം പിന്നിട്ടപ്പോഴേക്കും വികസന ട്രാക്കിൽ കുതിക്കുകയായിരുന്നു വിമാനത്താവളം. ടെർമിനൽ എ എന്നായിരുന്നു ആദ്യത്തെ പേരെങ്കിലും പിന്നീട് സായിദ് രാജ്യാന്തര വിമാനത്താവളം എന്നാക്കി പുനർനാമകരണം ചെയ്തിരുന്നു. ട്രാൻസിറ്റ് യാത്രക്കാരുടെ ലഗേജ് താൽക്കാലികമായി സൂക്ഷിക്കുന്ന പ്രത്യേക കേന്ദ്രവും വിമാനത്താവളത്തിൽ തുറന്നു.
ഈ സൂക്ഷിപ്പ് കേന്ദ്രത്തിൽ ലഗേജ് വെച്ച് രാജ്യം ചുറ്റിക്കറങ്ങി കണ്ട ശേഷം തിരിച്ചെത്തി യാത്ര തുടരാനുള്ള സൗകര്യമാണ് കൈവന്നിരിക്കുന്നത്. ഇതോടെ ലഗേജ് താങ്ങി നടക്കുന്നതും കുറഞ്ഞ സമയത്തേക്ക് ലഗേജ് സൂക്ഷിക്കാൻ ഹോട്ടലിൽ മുറിയെടുക്കുന്നതും ഒഴിവാക്കാം. News desk Keralakaumudi.